നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ചെന്ന കേസിൽ നടനും മോഡലുമായ ഷിയാസ് കരീമിനെതിരെ അന്വേഷണം പുരോഗമിക്കുകയാണ്. വിവാദമായ ഈ കേസിനെ സംബന്ധിച്ച ചില വെളിപ്പെടുത്തലുകൾ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. നിയമ തടസ്സങ്ങൾ ഉള്ളതിനാൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലൊന്നും എനിക്ക് മീഡിയയോട് പറയാൻ പറ്റില്ലെന്നാണ് ഷിയാസ് പറയുന്നത്. റേപ്പ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ അവരെ ബലമായി ഉപദ്രവിക്കുന്നതാണ്. അതിന്റെ ആവശ്യം എനിക്ക് നിലവിലില്ല. എന്റെ കരിയർ തുടങ്ങുന്നത് മോഡലിംഗിലൂടെയാണ്. അവിടെ ഒത്തിരി സുന്ദരിമാരുണ്ട്. പിന്നെ ഞാൻ പഠിച്ചതും വളർന്നതുമെല്ലാം സ്ത്രീകളുടെ ഇടയിലാണ്. മിക്സഡ് സ്കൂളിലാണ് പഠിച്ചത്. അല്ലാതെ ആണുങ്ങൾ മാത്രമുള്ളയിടത്ത് നിന്ന് വന്ന് സ്ത്രീകളെ കാണുമ്പോൾ ക്രൂരമായി മാറുന്നവനല്ല ഞാൻ. എന്റെ വീട്ടിൽ ഉമ്മയും അനിയത്തിയുമുണ്ട്. അനിയത്തിക്ക് മകളുണ്ട്. ഇപ്പോൾ എനിക്കൊരു ഭാര്യയുമായി. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ കാണുമ്പോൾ അവരെ ബലമായി പിടിക്കുന്ന തരത്തിൽ ഞാൻ ഒരു മാനസിക വിഭ്രാന്തിയുള്ള ആളല്ല. എന്നെ പറ്റി ഏതെങ്കിലും ഒരു മനുഷ്യൻ അങ്ങനെ പറയട്ടെ. ഈ സംഭവം ഉണ്ടാകുമ്പോൾ പോലും വേറൊരു സ്ത്രീ വന്നിട്ട് ഷിയാസ് കരീം എന്നെ കയറി റേപ്പ് ചെയ്തുവെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഒരുപാട് പേർ അതിന് ശ്രമിച്ചു. ഏതെങ്കിലും ഒരു സ്ത്രീ എന്നെ പറ്റി മോശം പറയുമോന്നറിയാൻ ചില മീഡിയ ശ്രമിച്ചിരുന്നു. ഞാൻ ചിലപ്പോൾ ചീത്ത വിളിച്ചിട്ടുണ്ടാവാം, അത് എന്നെ വിളിച്ചത് കൊണ്ടാവാം. എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാനും അതുപോലെ തന്നെയായിരിക്കും പെരുമാറുക. അല്ലാതെ ഞാൻ ഗാന്ധിജിയുടെ മാർഗത്തിൽ പോകുന്ന ആളല്ല. എന്നെ എന്ത് പറയുന്നോ അത് ഞാൻ തിരിച്ചും പറയും. ഇപ്പോഴെനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സായി. ഈ ഒരു പ്രായം വരെയും എനിക്ക് അങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. സ്ത്രീകളോടൊക്കെ വളരെ മാന്യമായിട്ടാണ് ഞാൻ പെരുമാറിയിട്ടുള്ളത്. എന്നാൽ എന്റെ പേരിൽ ഇങ്ങനൊരു ആരോപണം വന്നപ്പോൾ കുറച്ചുപേർക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അത് ചില പുരുഷന്മാർക്കാണെന്നും ഷിയാസ് കൂട്ടിച്ചേർത്തു. ചെറിയ അസൂയയാണ്. പൊക്കവും വണ്ണവും വെളുപ്പും സൈസും ഒക്കെയുണ്ട്. അപ്പോൾ അവൻ ചെയ്യുമെന്ന് തന്നെയാണ് ഇവരൊക്കെ പറയുക. പെൺകുട്ടികളൊന്നും അങ്ങനെ കമന്റ് ഇടാറില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഒരു വ്യക്തിയെ അഞ്ചാറ് വർഷമായി പലയിടങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്റെ പേരിൽ അഞ്ചാറ് സെഷനിലായിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടും പുഷ്പം പോലെ എനിക്ക് ജാമ്യം കിട്ടി. തെറ്റുകാരനാണെങ്കിൽ ഒരിക്കലും എനിക്ക് ജാമ്യം കിട്ടില്ല. പോലീസ് അന്വേഷിച്ചപ്പോൾ തെറ്റാണെന്ന് മനസ്സിലായിരുന്നെങ്കിൽ ഞാൻ അകത്തു പോവും. ഒരു മണിക്കൂറോ സെക്കൻഡോ പോലും ജയിലിൽ പോവേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. ഇന്ത്യയിലെ നിയമങ്ങൾ കൂടുതലും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ്. സ്ത്രീയുമായി ബന്ധപ്പെട്ട കേസ് വന്നാൽ പുരുഷന്റെ കൂടെ നിൽക്കില്ല. ഇതൊക്കെ ഭയങ്കരമായൊരു പ്രശ്നത്തിലേക്ക് പോവേണ്ടെന്ന് കരുതി ഞാൻ വിട്ടതാണ്. എനിക്ക് എതിരെ നിൽക്കുന്ന സ്ത്രീയുമായി മത്സരത്തിന് പോവാതിരിക്കുന്നതാണ് നല്ലത്. അത് ബുദ്ധിയില്ല. എന്ത് പ്രശ്നം വന്നാലും സംസാരിച്ച് തീർക്കണമെന്നും ഷിയാസ് പറയുന്നു. യുവതി നേരത്തെ വിവാഹം കഴിച്ചിരുന്നെന്നും മകനുള്ള കാര്യം മറച്ചു വെച്ചിരുന്നെന്നും ഷിയാസ് പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. മൂന്ന് വർഷത്തോളം യുവതിയുമായി നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ വിവാഹിതയാണെന്നും മകനുണ്ടെന്നും യുവതി വെളിപ്പെടുത്തിയിരുന്നില്ല. ഇക്കാര്യങ്ങളും മറച്ചുവെച്ചു. മാത്രമല്ല, സഹോദരനാണെന്ന് പറഞ്ഞാണ് പരാതിക്കാരി മകനെ തനിക്ക് പരിചയപ്പെടുത്തിയതെന്നും ഷിയാസ് കരീം പോലീസിനോട് പറഞ്ഞു. ലൈംഗിക പീഡനം നടന്നിട്ടില്ല. ഉഭയസമ്മതത്തോടെയാണ് ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുള്ളത്. ഞാൻ യുവതിയിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്. പരാതിക്കാരി ഇപ്പോൾ ഉപയോഗിക്കുന്ന കാർ വാങ്ങാനാണ് ഇത് ഉപയോഗിച്ചതെന്നും ഷിയാസിന്റെ മൊഴിയിൽ പറയുന്നു.